ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തേഴ് ഗോപി ഗർവപ്രശമനം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീല അസീമമാനന്ദ പരം പ്രപന്ന മഹാന്തമാപൂർമദമംബുജാക്ഷ്യ. അന്വയം അർത്ഥം. സ്ഫുരത്പരാനന്ദരസാത്മകേന പ്രകാശിക്കുന്ന പരമാത്മ സ്വരൂപനായിരിക്കുന്ന ത്വയ അങ്ങയോടുകൂടി സമാസാദിത ഭോഗലീല ക്രീഡാ രസമനു അനുഭവിച്ചവനും അസീമം അതിരില്ലാത്ത ആനന്ദപരം സന്തോഷാധിക്യത്തെ പ്രപന്നാക പ്രാപിച്ചവനുമായ അംബുജാക്ഷ്യ ഗോപസുന്ദരിമാർ മഹാന്തം വലിയ മതം അഹങ്കാരത്തെ ആബുകു പ്രാപിച്ചു. ഹരിഓം. സാരം. പ്രകാശിക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ഭഗവാനോടൊപ്പം ക്രീഡാസുഖം അനുഭവിച്ച ഗോപസ്ത്രീകൾ അതിരില്ലാത്ത ആനന്ദത്തെ ആശ്ലേഷിച്ചപ്പോൾ അവർക്ക് അതിൽ കവിഞ്ഞ അഹങ്കാരമുണ്ടായി. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. നിലീയതേ സൗ മയി മയ്യമായം രമാപതൻ വിശ്വമനോഭിരാമ ഇതി സ്മ സർവ കലിതാഭിമാന നിരീക്ഷ ഗോവിന്ദ തിരോഹിതോ ഭൂ. അന്വയം അർത്ഥം. രമാപതി ലക്ഷ്മീവല്ലഭനും വിശ്വമനോഭിരാമ സ സകല ജനങ്ങൾക്കും സുന്ദരനുമായ അസൗ ഈ കൃഷ്ണൻ അമായം യഥാർത്ഥമായി മയി എന്നിൽ നിലീയതെ ലയിച്ചിരിക്കുന്നു. ഇതി പ്രകാരം വിചാര്യ വിചാരിച്ചിട്ട് സർവ എല്ലാ ഗോപികാ ജനങ്ങളും കലിതാഭിമാന അഭിമാനം കൊള്ളുന്നവരായി തീർന്നു. ഗോവിന്ദ അല്ലയോ ഗോവിന്ദ ത്വം അങ്ങേ തിരോഹിത അപ്രത്യക്ഷമായി അഭൂ തീർന്നു. ഹരിയോ. സാരം. ലക്ഷ്മീകാന്തനും വിശ്വമനോഭിരാമനുമായ കൃഷ്ണന് നിർവ്യാജമായ സ്നേഹം എന്നോടാണുള്ളത് എന്ന് ദുരഭിമാനം ഗോപികമാർക്കുണ്ടായപ്പോൾ ഭഗവാൻ അവരിൽ നിന്ന് അപ്രത്യക്ഷനായി തീർന്നു. ഹരിവു.